പത്ത് കിലോ സ്വർണത്തിൽ തീർത്ത പുലിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണമെന്നല്ലാണ്ട് വേറൊന്നും പറയത്തില്ല. ദേ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല അടാറ് പുലി, തീർത്തും ഗ്ലാസ് ഫൈബറിന്റെ മെറ്റീരിയൽ വെച്ചാണ് ഈ ഒരു പുലിയെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. പുലിയല്ല ആനയാണ് വേണ്ടതെന്നുണ്ടെങ്കിലോ ഒറിജിനൽ ഈട്ടിയിലുണ്ടാക്കിയ ദാണ്ടെ നല്ല ഉഗ്രൻ ആനയുണ്ട് കേട്ടോ. സാധാരണ ഗിഫ്റ്റുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ആൻറ്റിക്രാഫ്റ്റിൻ്റെ ഇപ്പോഴത്തെ വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റം ഇത് എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇവിടെ മാത്രമേ കാണത്തുള്ളൂ. അത് ഒന്നും രണ്ടും വെറൈറ്റീസ് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷനാണ് കേട്ടോ. ഇത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ റെയർ ആയിട്ടുള്ള പീസാന്നുള്ളത് ആ ഗിഫ്റ്റ് കിട്ടുന്നവരും സമ്മതിച്ചു പോകും. ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഗണപതിയെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഗണപതിയുടെ തന്നെ ഒരുപാട് വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. ഇത് മാത്രമല്ല കേട്ടോ, ദേ നോക്കിക്കേ, ഇങ്ങനത്തെ ഗണപതിയെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കുമോ? കാണാനേ ചാൻസ് ഇല്ല. ദേ ഇതേപോലെ തന്നെ ഗിഫ്റ്റ് ഐറ്റംസിന്റെ ഒരുപാട് വെറൈറ്റീസ് ആണ് ഈ ഒരു ഷോപ്പിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഗിഫ്റ്റ് ഐറ്റംസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗേൾസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഫാൻസി മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. കമ്മൽ വേണമെങ്കിൽ കമ്മലുണ്ട്, മാലയുണ്ട്, പിന്നെ ആൻറ്റിക് ജ്വല്ലറീസിൻ്റെ നല്ല പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കിഡ്സിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ബാംഗിൾസും ഇവിടെ ഉണ്ട്. നമുക്ക് വേണ്ടിയിട്ടുള്ള ബ്യൂട്ടി പ്രോഡക്ട്സും ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. എല്ലാ ബ്രാൻഡ്സിൻ്റെ ഉണ്ട്, എങ്കിലും പ്രീമിയം ബ്രാൻഡ്സ് ആയിട്ടുള്ള അക്കാലോജിക്കയുടെയും ഡേം ഡോക്കിൻ്റെയും പിന്നെ അതുപോലെ തന്നെ സെബാമെൻറ്റിൻ്റെ സെറ്റാഫിലിൻ്റെ ഒക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നമ്മൾ തിരക്കി നടന്ന് നമുക്ക് കിട്ടാൻ പറ്റാത്ത എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്.
മറ്റെവിടെയും കിട്ടാത്ത തരത്തിലുള്ള കിഡ്സിന്റെ ടോയ്സിന്റെ വമ്പൻ കളക്ഷനാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും കുഞ്ഞൻ ടോയ് തൊട്ട് ദേ ടോയ് കാറുകളും ടോയ് ബൈക്കുകളും സഹിതമാണ് ഇവിടെ വിപുലമായ ശേഖരത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്.
സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള A to Z items, lunch box, water bottles, crayons, books, bags, അങ്ങനെ എല്ലാ ഐറ്റംസും ഒരു കുടക്കീഴിൽ.
ഹാർഡ് ടോയ്സ് മാത്രമല്ല സോഫ്റ്റ് ടോയ്സിന്റെയും വിപുലമായിട്ടുള്ള കളക്ഷൻസ് ആണ് കൈമാസിലുള്ളത്.
ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ടുള്ള കിലുക്കാമ്പെട്ടികൾ തൊട്ട് അവരുടെ ബോട്ടിൽസ്, ഫീഡിങ് ബോട്ടിൽസ്, ഡ്രസ്സുകൾ, പാമ്പേഴ്സ്, അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള എ ടു ഇസഡ് ഐറ്റംസും നമ്മുടെ കൈമാസിൽ അവൈലബിൾ ആണ്.
ഇനി നിങ്ങളുടെ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് ആവശ്യമായിട്ടുള്ള ബലൂണുകൾ തൊട്ട് എല്ലാ ഡെക്കർ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മുടെ ന്യൂ ബോൺ ബേബീസിൻ്റെ നൂലുകെട്ടിനും ഉത്സവത്തിനുമൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്രോക്കുകളും ട്രഡീഷണൽ ഫ്രോക്സ്.
ട്രോളി ബാഗുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറുത് മുതൽ ഏറ്റവും വലിയ ബാഗിന്റെ വരെ വിപുലമായുള്ള കളക്ഷൻ ആണെന്നേ.
സ്റ്റേഷനറി നോക്കുവാണെങ്കിൽ ഓഫീസ് ഫയൽസ്, അല്ലാതെ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സേവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫയൽസ്, കുഞ്ഞി ടോർച്ച് ആണെങ്കിലും വലിയ വലിയ ടോർച്ച് ആണെങ്കിലും ബൾബ് ആണെങ്കിലും ടേപ്സ് ആണെങ്കിലും മോസ്കിറ്റോ നെറ്റ്സ് ആണെങ്കിലും എക്സ്റ്റൻഷൻ കോഡ് ആണെങ്കിലും ലൈറ്റ്സ് ആണെങ്കിലും പ്ലേറ്റ്സ് ആണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും മാറ്റ്സ് ആണെങ്കിലും ലേഡീസിന് വേണ്ടിയിട്ടുള്ള ബാഗ്സ് ആണെങ്കിലും കിഡ്സിന് വേണ്ടിയിട്ടുള്ള ബാഗ്സ് ആണെങ്കിലും അങ്ങനെ പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരു ആയിരത്തിൽ പരം ഐറ്റംസിൻ്റെ പേര് ഞങ്ങൾ പറയണം. അതുകൊണ്ട് ഒരു വീട്ടിൽ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ കൈമേൽ വന്നാൽ കിട്ടുന്നതായിരിക്കും.
ഗിഫ്റ്റ് കൊടുക്കാനോ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ വാങ്ങിച്ചു കൊടുക്കാനോ പറ്റുന്ന സ്ലൈഡ്സും ഇവിടെ അവൈലബിൾ ആണ്.
ലവേഴ്സേ, ഇതുവഴി ഇതുവഴി.
ഇനി നിങ്ങളുടെ ലവേഴ്സിന് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ് അന്വേഷിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെയും വിപുലമായിട്ടുള്ള കളക്ഷൻ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനി ഗിഫ്റ്റ് കൊടുക്കാൻ ഇതൊന്നും പോരാ, സെറാമിക് പ്ലേറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ സെറാമിക് പ്ലേറ്റുകളുണ്ട്, ഇനി ഗ്ലാസുകൾ വേണമെന്നുണ്ടെങ്കിൽ ഗ്ലാസുകളുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ക്രോക്കറി ഐറ്റംസും ദേ ഇവിടെ ഉണ്ടെന്നേ.
ഹെയർ ബ്രഷ്, മേക്കപ്പ് ബ്രഷ്,
ലേഡീസിന് ആവശ്യമായിട്ടുള്ള നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക്കിൽ തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം മേക്കപ്പ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഇൻഡക്ഷൻ കുക്കറോ കുക്കറോ തവയോ അയൺ ബോക്സോ ഫാനോ മിക്സിയോ അങ്ങനെയുള്ള ഐറ്റംസ് ഇല്ലെന്നോർത്ത് വിഷമിക്കേണ്ട. അങ്ങനെയുള്ള സാധനത്തിന്റെയും വിപുലമായിട്ടുള്ള ശേഖരം തന്നെയാണ് കേട്ടോ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഈ കുഞ്ഞു ബേബീസിനുള്ള ഗിഫ്റ്റ് ഐറ്റംസും,
ഇനി നിങ്ങൾക്ക് ബ്രാൻഡഡ് ബെഡ്ഷീറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ കിറ്റക്സിന് തന്നെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബെഡ്ഷീറ്റുകളും നല്ല വമ്പിച്ച ഓഫർ വിലയ്ക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോവാന്നേ.
ബേബി ഗേൾസിനും ബോയ്സിനും വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി സൈക്കിളും.
ബേബീസിന് ആവശ്യമായിട്ടുള്ള വോക്കേഴ്സും കിഡ്സിനും വിമൻസിനും ജെൻസിനും വേണ്ടിയിട്ടുള്ള പ്രീമിയം ബ്രാൻഡിന്റെ എല്ലാത്തരം ചെരുപ്പുകളും ഇവിടെ അവൈലബിൾ ആണ്. അതും സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസോ വെറും നൂറ് രൂപ മുതൽ. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ വീട്ടിലേക്ക് വേണ്ടതോ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ടതോ നമുക്ക് കുട്ടികൾക്ക് വാങ്ങേണ്ടതോ അങ്ങനെ എല്ലാ സാധനങ്ങളും ഒറ്റക്കൂട കീഴിൽ വാങ്ങുകയും ചെയ്യാം, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വിലക്കുറവിൽ. അന്നേരം നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എവിടെന്നല്ലേ നിങ്ങളുടെ എല്ലാവരും ഡൗട്ട്. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് കാർത്തികപ്പള്ളി കാവിൽപ്പടി അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു Kaimas Shopping Centre സ്ഥിതി ചെയ്യുന്നത്.
ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ സാധനങ്ങൾക്കും മറ്റെവിടത്തേക്കാളും വിലക്കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ധൈര്യത്തെ ഇങ്ങ് പോന്നോളൂ.